നൂറുകണക്കിന് മിസൈലുകൾ വീണ്ടും വീണ്ടും ഇസ്രയേലിന്റെ മണ്ണിലേക്ക് കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ദാ ഈ മണിക്കൂറിൽ അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ ഗൗരവത്തോടു കൂടിയിട്ട് പുറത്തുവിടുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇത്രയും വലിയ ഒരു ആക്രമണം ഗസയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രയേൽ നടത്തുന്നു, വ്യോമാക്രമണം നടത്തുന്നു, ഗ്രൗണ്ട് ലെവലിൽ ആക്രമണം നടത്തുന്നു, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുവോ അതൊക്കെ ചെയ്യുന്നുണ്ട്. നിരവധി ആളുകൾ ഗസയിൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഹമാസിന്റെ പല കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ ഹമാസിന്റെ നൂറ് കണക്കിന് മിസൈലുകൾ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള അഷ്കലോണിലേക്ക് വന്ന് പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് തടയാൻ ഇസ്രയേലിന്റെ അയൺഡോം സംവിധാനത്തിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ലോകമാധ്യമങ്ങൾ ഈ മണിക്കൂറിൽ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹമാസ് ഈ വിഷയത്തിൽ ഒരു ദീർഘകാല യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു എന്നുള്ളത് ഹമാസ് ഒഫീഷ്യലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എല്ലാവരെയും ഉന്നം വെച്ചുകൊണ്ട് തന്നെ ഹമാസ് പറയുന്നുണ്ട്, ആരൊക്കെ ഞങ്ങൾക്കെതിരെ വരുന്നുവോ, ആര് വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ആ രീതികളിൽ നിന്ന് ഒരടി പിന്നിലോട്ട് പിന്നിലോട്ട് പോകില്ല എന്ന് ഹമാസ് തറപ്പിച്ചു പറയുകയാണ്. അഷ്കലോണിൽ ഈ സമയം നൂറിലധികം മിസൈലുകൾ പോകുന്നുണ്ട് എങ്കിൽ ഇസ്രായേലിന് ഇതുവരെയായിട്ടും ഹമാസ് എവിടെയാണുള്ളത്, ഹമാസിന്റെ കേന്ദ്രങ്ങൾ എവിടെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇത്രയും വലിയൊരു പട വരുന്നു, വ്യോമേന വ്യക്തമായിട്ടുള്ള റെയ്ഡ് നടക്കുന്നു, എല്ലാ രീതിയിലും ആ ആകാശവും കടലും കരയും വളഞ്ഞു നിൽക്കുകയാണ് ഞങ്ങളെന്ന് വീരവാദമൊഴുക്കുന്ന ഇസ്രയേലിന് അതേ നാണയത്തിൽ തിരിച്ചു മറുപടി കൊടുക്കുകയാണ് റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക് അയച്ചുകൊണ്ട്. അപ്പോ ഇത്തരം യുദ്ധങ്ങളെ പിന്തുണക്കുന്നതോ യുദ്ധങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ല, മറിച്ച് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നു എന്നേ ഉള്ളൂ. ലോകത്തിന്റെ ഏറ്റവും വലിയ ശക്തികളാണ് അമേരിക്കയും ഇസ്രയേലും. ഒരുപക്ഷെ അമേരിക്ക ഇസ്രയേലിന്റെ മുന്നിൽ രണ്ടാം സ്ഥാനത്തായിരിക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയായിട്ടുള്ള മൊസാദ് പലപ്പോഴും അമേരിക്കയെ സഹായിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ചാരസംഘടനകളൊക്കെ ആ, നിശബ്ദരായി നിൽക്കേണ്ട സാഹചര്യത്തിൽ മൊസാദാണ് പലപ്പോഴും സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൊസാദ് ഈ രണ്ടുപേരുടെയും ചാരസംഘടനയാണ്, അത് ഇസ്രയേലിന്റെ സൃഷ്ടിയാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രമുഖരായിട്ടുള്ള ശക്തികൾ അവരുടെ എല്ലാ കഴിവും പുറത്തെടുത്ത് ദാ നിങ്ങളിപ്പോൾ ഭസ്മമാക്കും എന്ന് പറയുമ്പോൾ പോലും ഒരടി പിന്നിലോട്ട് പോകാതെ വീണ്ടും വീണ്ടും മിസൈലുകൾ ഇസ്രയേലിന്റെ പ്രമുഖ നഗരമായിട്ടുള്ള തുറമുഖ പ്രദേശമായിട്ടുള്ള അഷ്കലോണിലേക്ക് അവർ തൊടുത്തു വിടുന്നുണ്ട് എങ്കിൽ എത്രത്തോളം ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇസ്രയേലിലെ ജനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ആലോചിച്ചാൽ മതി. യഥാർത്ഥത്തിൽ ഇവിടെ എന്താ ഇസ്രയേൽ ചെയ്യേണ്ടത്?
യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറി ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കം നടത്താൻ ഇസ്രയേൽ തയ്യാറാവണം. പക്ഷെ ഇസ്രയേൽ അതിന് തയ്യാറാവുന്നില്ല. അതിന് ഇസ്രയേലിന്റെ അകത്തുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടി കാരണമാണ് എന്നുള്ളത് പറയേണ്ടി വരും. കാരണം നെതന്യാഹു രാഷ്ട്രീയപരമായിട്ട് അവിടെ ഒരുപാട് വിയോജിപ്പുകൾ നെതന്യാഹുവിനെതിരെ ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ. അപ്പൊ ആ വിഷയങ്ങളെ മറക്കാൻ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അത് ഇത്തരത്തിലു ഇത്തരത്തിലുള്ള യുദ്ധം കാണിച്ചുകൊണ്ട്, യുദ്ധം ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്യും? അതിനെ മറച്ചു വെക്കാൻ ശ്രമിക്കും. അതൊരു പരിധിവരെ ശരിയാണ്. അതെല്ലാ ലോകരാജ്യങ്ങളിലും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ രാജ്യങ്ങളും ഇത് ചെയ്യാറുണ്ട്. യുദ്ധം ചെയ്തിട്ട് പ്രശ്നങ്ങളെ മറച്ചു വെക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? ഒരു ലോങ് യുദ്ധമാണ്. അപ്പോൾ അങ്ങനെ ഒരു യുദ്ധം ചെയ്യുമ്പോൾ ഭരണം, അധികാരമൊക്കെ അവിടെ നിലനിൽക്കും. ഇതൊക്കെ പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ തിരിച്ചടിയിൽ, അതായത് ഇസ്രായേലിൽ കയറിയിട്ട് ഹമാസ് നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള ഒരു നാണക്കേട് ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ ഫാക്റ്റാണ്. അത് മാത്രമല്ല, ഇപ്പൊ പല രാജ്യങ്ങളും ഇസ്രായേലിനെതിരായിട്ട് വരുന്നു എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഈ യുദ്ധം ചെയ്യുന്നതിനിടയിൽ ആ രാജ്യത്ത് ഇസ്രായേലിൽ വലിയ സാമ്പത്തിക മാന്ദ്യം കടന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ എക്കണോമിക്കൽ സ്ട്രക്ചറിൽ വ്യാപകമായിട്ടുള്ളൊരു നാശനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പൊ ഇവിടെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം, എതിരാളികളായിട്ടുള്ള ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ മരിക്കാനും അവർ യാതൊരു തരത്തിലും ഭയപ്പെടാനോ തയ്യാറല്ല എന്നുള്ളത് അവർ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പോരാട്ടത്തിൽ നിൽക്കുന്നുള്ളത്. നോക്കുക, ഇപ്പോൾ നിലവിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അത് പകരം വെക്കാനില്ലാത്ത ആക്രമണമാണ്. ഗസയിലെ എല്ലാ കെട്ടിടങ്ങളും ഇല്ലാതാക്കുകയാണ്. അതായത് കാണുന്ന കെട്ടിടങ്ങളും ആരാധനാലയങ്ങളിലും സ്കൂളുകളും എല്ലാം അവര് തച്ചു തകർക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനീവ കൺവെൻഷന് വിരുദ്ധമായിട്ടുള്ള എല്ലാ പരിപാടികളും അവിടെ ചെയ്യുന്നു. യു എൻ അടക്കം ഇടപെടേണ്ട ഒരു വിഷയമാണ്. ഐക്യരാഷ്ട്രസഭയടക്കം വ്യക്തമായ ഒരു ഇടപെടൽ നടത്തേണ്ട വിഷയമാണ്. അപ്പൊ എന്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇതൊക്കെ ഒന്നും ഇതൊന്നും പരിഹരിക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയേക്കാൾ വലിയ ശക്തിയാണ് ഇസ്രായേൽ എന്നുള്ളതാണ്. അതായത് ഐക്യരാഷ്ട്രസഭയ്ക്ക് മുകളിൽ ഇടപെടാൻ പറ്റുന്ന അധികാരം ഇസ്രായേലിനുണ്ട്. അതിന് കാരണം അമേരിക്കയാണ്. അതിന് കാരണം അമേരിക്കയാണ്. അപ്പൊ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് സ്വാഭാവികമായിട്ട് വരുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ഒരു ലോകത്തിനൊരു മധ്യസ്ഥൻ വരും എന്നുള്ളതാണ്. പക്ഷെ ബൈഡനേക്കാൾ എത്രയോ ഭേദമാണ് ട്രംപ് എന്ന് തോന്നിപ്പോകുന്ന ഒരവസ്ഥാ വിശേഷണം ലോകത്തുണ്ടാകുന്നു. അതെല്ലാവരും ഏറ്റുപറയുകയും ചെയ്യുന്നുണ്ട്. കാരണം ട്രംപിന് എന്ത് മണ്ടത്തരം കളിച്ചു കഴിഞ്ഞാലും ഒരു പരിധിവരെ അദ്ദേഹം ഒരു മധ്യസ്ഥനായിട്ട് നിൽക്കുന്ന കാഴ്ച പലപ്പോഴും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് ലോകത്തിന്റെ നിരീക്ഷണങ്ങളെയൊക്കെ ബൈഡൻ കാറ്റിൽ പറത്തി ഇസ്രായേലിന്റെ നരനായാട്ടിന് കൂട്ടുനിൽക്കുന്ന ഒരു ബൈഡനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പ്രതീക്ഷകളും തെറ്റിപ്പോവുകയാണ്. എന്നാൽ ഇവിടെ സൗദി പോലെയുള്ള, ഖത്തർ പോലെയുള്ള അറബ് രാജ്യങ്ങളൊക്കെ വ്യക്തമായൊരു നിലപാടിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇറാഖിന്റെ നേതാക്കന്മാരുമായിട്ട് സൗദി രാജാവ് സൽമാൻ ബിൻ മുഹമ്മദ് വളരെ വ്യക്തമായിട്ടുള്ളൊരു കൂടിയാലോചന നടത്തുന്നു. വലിയ രീതിയിലുള്ളൊരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. എന്ത് നമുക്ക് മുന്നോട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇറാനും മറ്റുള്ള രാജ്യങ്ങളൊക്കെ കൂടിയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ അറബ് ലോകം കടുത്ത നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഒരു പരിധിക്കപ്പുറത്തുള്ള അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ഭയം ഇസ്രായേലിന് ഇസ്രായേലിന് മേലുണ്ടാക്കാൻ പറ്റും. പക്ഷെ അത് പലപ്പോഴും ഇവർക്കിടയിലുള്ള ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളാൽ ഇവര് ഒത്തുകൂടിയിട്ടൊരു തീരുമാനത്തിലെത്താൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകുന്നു. എന്തായാലും ഈജിപ്തിൽ വെച്ചിട്ട് ഇവരുടെ അറബ് ലീഗിന്റെ മീറ്റിംഗ് ഉണ്ട്, അറബ് ലീഗിന്റെ ഒരു യോഗമുണ്ട്. ആ യോഗത്തിന് ശേഷം, നാളെയാണ് നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, ആ യോഗത്തിന് ശേഷം വ്യക്തമായൊരു തീരുമാനം ഈ വിഷയത്തിൽ എടുക്കും എന്നുള്ളതാണ് അറബ് ലീഗ് വ്യക്തമായിട്ട് പറയുന്നുള്ളത്. അപ്പൊ അറബ് ലീഗിന്റെ തീരുമാനം എന്താണ്? അത് ഒരു സാമേധാവി നേരത്തെ പറഞ്ഞൊരു തീരുമാനം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അറബ് ലീഗ് എന്ത് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നു? അപ്പൊ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചിട്ടായിരിക്കും ഇനി അങ്ങോട്ട് നടക്കുന്ന മറ്റു പല കാര്യങ്ങൾ. ഇപ്പോൾ ഇപ്പോൾ തന്നെ അവിടത്തേക്ക് കറണ്ട് എത്തുന്നില്ല, വെള്ളം എത്തുന്നില്ല, മെഡിസിൻ എത്തുന്നില്ല, യാത്രാ സൗകര്യങ്ങളില്ല, എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോർദാൻ രാജാവ് പ്രഖ്യാപിച്ചിട്ടുള്ള സഹായം, അതായത് മരുന്ന് മറ്റുള്ള ആഹാര സഹായങ്ങൾ പോലും അതടക്കം തടയും എന്നുള്ള വലിയ ഭീഷണിയാണ് ഇസ്രായേൽ മുഴക്കുന്നുള്ളത്. ഈജിപ്തിന്റെ ഒരു വണ്ടിയും ഗസയിലേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഇസ്രയേലും ഇസ്രയേലിന്റെ നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിലാണ് അഷ്കലോണിലേക്ക് ഹമാസിന്റെ മിസൈൽ പോകുന്നത്. അതൊരു വലിയ വാർത്തയായിട്ടാണ് ലോകമാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന മണിക്കൂറുകൾ അതിനിർണായകമാണ്. കാരണം എന്തും സംഭവിക്കാം. ഹമാസിനെ തുടച്ചു നീക്കിയിട്ടേ ഗസയിൽ നിന്ന് കളം വിടൂ എന്ന് ലോകത്തോട് ഇസ്രയേൽ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, ശപഥം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അഭിമാന പ്രശ്നമാണ് ആ ഈ പറയപ്പെടുന്ന ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളത്. അതില്ലാതാക്കാതെ തിരിച്ചു മടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രയേല് ലോകത്തിന് മുന്നിൽ നാണം കെടും എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും അത് പറ്റുമോ? ഹമാസ് എല്ലാം കൊണ്ട് ഞങ്ങൾ സജ്ജരാണ് എന്ന് പറയുമ്പോൾ ലോകശക്തികൾ ലോകശക്തികളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഇസ്രയേലിനെ, തലതൊട്ടപ്പനായി നിൽക്കുന്ന ഇസ്രയേലിന് അത് സാധിക്കുമോ എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാം. എന്നാലും യുദ്ധങ്ങളിൽ കൊല കൊല ചെയ്യപ്പെടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമായി കഴിഞ്ഞാലും നിരപരാധികൾ തന്നെയാണ്. അത് ഉണ്ടാവാതിരിക്കട്ടെ. രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തർക്ക പരിഹാരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. News desk Public Kerala.